ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവരും പെരുന്നാളിൻ്റെ ഓരോരോ തിരക്കുകളിലായിരിക്കുള്ളൂ അല്ലേ? അപ്പോൾ ഞാനും ഡ്രസ്സ് എടുക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയ സമയത്ത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തത് ഒരു പുഡിങ്ങാണ് കേട്ടോ. നമ്മൾക്കധികം ടൈമൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാത്തതാണ് കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അത്ര സിമ്പിളാണ് കേട്ടോ. നമ്മളിതുവരെ ഉണ്ടാക്കാത്ത ആളുകൾക്ക് പോലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും ഞാൻ ഒരുപാട് വലിച്ചു നീട്ടണില്ല കേട്ടോ, നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മാങ്ങയാണ്. മാങ്ങ ഒരു 3 മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ചെറിയതായിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾക്കിത് പൾപ്പാക്കി എടുക്കാനുള്ളതുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രണ്ട് രീതിയിലായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ ഇതുപോലെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ മാങ്ങയുടെ പീസുകളെല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കൂല, മാങ്ങ മാത്രം. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ പഞ്ചസാരയുടെ അളവ് പറയണില്ല, അതെല്ലാവരും ഓരോരുത്തരുടെ അളവനുസരിച്ച് ഇടാം. ഞാനിപ്പോൾ ഇതുപോലെ എൻ്റെ ആ ഒരു പാകത്തിന് ഏകദേശം ഒരു കപ്പിൽ താഴെ ഒരു അരക്കപ്പിനോടടുത്തോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം അത്രത്തോളം ഉണ്ടാകും. അപ്പോൾ ഞാനിതിപ്പോൾ ദേ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർക്കാണ്ട് ഈ പഞ്ചസാരയും മാങ്ങയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടൈപ്പ് pudding കാണിക്കണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൻ്റെ ബേസായിട്ട് കൊടുക്കണത് ഞാൻ ചോക്ലേറ്റ് ആണ് കേട്ടോ. ചോക്ലേറ്റിൻ്റെ ബേസാണ് കൊടുക്കണത്. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കിയ സമയത്ത് ബാക്കി വന്നതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇവിടെ വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. ഞാനിത് കണ്ടില്ലേ, വാനിലയുടെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊന്നും അധികം റേറ്റ് വരണതല്ല കേട്ടോ, എല്ലാ കടകളിലും അവൈലബിൾ ആയിട്ടുള്ളതാണ്. പിന്നീട് ഞാനൊരു അര ലിറ്റർ പാല്, ഒരു കവറ് പാല് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ച് പാത്രത്തിലോട്ട് ഒഴിച്ച ശേഷം ബാക്കിയുള്ളത് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചോക്ലേറ്റിൻ്റെ ബേസ് ഉണ്ടാക്കാനായിട്ടൊന്നും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ കപ്പ് കേക്ക് ഉണ്ടല്ലോ, കപ്പ് കേക്ക് ചോക്ലേറ്റിൻ്റെ വാങ്ങിച്ചിട്ട് അത് അതിൻ്റെ അടിയിലത്തെ ബേസായിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ വർക്കിൻ്റെ ബാക്കി വന്ന പീസ് വെച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ. ഞാനിതിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ കുറച്ച് പാൽ അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലോട്ട് കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത്തിരി പാടാണ് കേട്ടോ ഒന്ന് ഇളക്കി എടുക്കാനായിട്ട്. ഒന്ന് കട്ട പിടിക്കാണ്ട് നമ്മളിതുപോലെ ഒന്ന് ലൂസായിട്ട് ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഇപ്പം ഞാനിത് കുറേശ്ശെ എടുത്തിട്ട് മുഴുവനായിട്ട് തന്നെ ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ രണ്ട് ടൈപ്പ് pudding ഉണ്ടാക്കണോണ്ടാണ് കേട്ടോ ഇത് മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ പാല് ഒന്നും കൂടി ഒഴിച്ചിട്ട് അതെല്ലാം കൂടെ ആ പാലിലോട്ട് തന്നെ ഒഴിച്ചിട്ട് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് കട്ടയൊന്നുമില്ലാണ്ട് എല്ലാം കറക്റ്റാക്കിയ ശേഷം മാത്രമാണ് കേട്ടോ ഞാൻ ഗ്യാസ് ഓൺ ആക്കണുള്ളൂ. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കാം കേട്ടോ.
ഫ്ലെയിമൊക്കെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് കൈവിടാൻ തന്നെ നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്ത സമയത്ത് ഒരു ഇത്തിരി തിക്ക് കൂടുതലായി പോയിട്ട് ഇത്തിരി കൂടി നന്നായിട്ട് തിക്ക് ചൂടാറി കഴിയുമ്പോൾ നല്ല കുറുകിപ്പോയി. അപ്പോൾ ഞാനൊരു ശകലം പാലൊഴിച്ചിട്ട് ഒത്തിരി ലൂസാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാങ്ങയുടെ പ്യൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇനിയിപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ അത്യാവശ്യം ലൂസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാകും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്ക് pudding സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അതിൻ്റെ ഞാനിതുപോലെ കുറച്ച് കോഫി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്ന് പറയുന്നത് നമ്മൾ ചോക്ലേറ്റിൻ്റെ സ്പഞ്ച് ഒന്ന് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് pudding സെറ്റ് ചെയ്യാം കേട്ടോ. ഞാനപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ കാണിച്ച ചോക്ലേറ്റിൻ്റെ ആ ഒരു സ്പഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു പാത്രത്തിൻ്റെ അളവിൽ ആവശ്യത്തിനുള്ള രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് ലെയറായിട്ട് ഞാനിപ്പോൾ അതാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗം എല്ലാം ഞാൻ ഒന്നുകൂടെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ സ്പഞ്ചിൻ്റെ പീസുകളൊക്കെ വെച്ചിട്ട് ഒന്ന് കറക്റ്റാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കോഫി ഉണ്ടല്ലോ, അതൊന്ന് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഞാനിത് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ മാംഗോയുടെ പ്യൂരി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായില്ലേ, കസ്റ്റാർഡ് മിക്സൊക്കെ കൂടി വെച്ചിട്ട് ആ ഒരു ഇതാണ് കേട്ടോ ഞാൻ സെക്കൻഡ് ലെയറായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് അടുത്തൊരു ലെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റിൻ്റെ ക്രീം വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ളതാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഞാൻ ഈ ഒരു ലെയർ ഒന്ന് കറക്റ്റാക്കിയിട്ട് ഒന്ന് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റത്തേക്ക് ഞാൻ ഒന്ന് ഫ്രീസറിലോട്ട് വെക്കണുണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് കസുകസ് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് താല്പര്യമുള്ള ആൾക്കാർ മാത്രം ചേർത്താൽ മതി. ഇത് എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഇതിലോട്ട് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ അതങ്ങോട്ട് അവോയ്ഡ് ചെയ്തേക്ക് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള pudding ഉണ്ടല്ലോ, ചെറിയ രീതിയിലൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇത് ഈ ഒരു കസുകസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാ സൈഡിലോട്ടും ആവുന്ന രീതിയിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താല്പര്യമില്ലാത്ത ആൾക്കാർ ഈ ഒരു സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്ത് കളഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതൊന്ന് കുറച്ച് നേരം കൂടി ഫ്രിഡ്ജിലോട്ട് മാറ്റുന്നുണ്ട്. ഞാൻ ഫ്രിഡ്ജിലല്ല കേട്ടോ ഇപ്പോൾ ഈ ഒരു ടൈമിൽ വെക്കണത്, ഫ്രീസറിലോട്ടാണ് വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തടുത്ത അടുത്ത സ്റ്റെപ്പ് ചെയ്യാലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. ടൈം വളരെ കുറവായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാൻ അടുത്ത രണ്ടാമത്തെ പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ബ്രെഡ് ഒന്ന് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്.
ബ്രെഡിൻ്റെ സ്ലൈസ് ഞാൻ 8 എണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതെല്ലാനും ഇതുപോലെ നമ്മൾ സൈഡൊക്കെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് കളയാട്ടോ. അപ്പോൾ നമ്മൾക്ക് അടുത്ത pudding സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു കണ്ടെയ്നറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മളുടെ ബ്രെഡ് ഫസ്റ്റത്തെ ലെയറായിട്ട് നമ്മൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ പാല് വെച്ചിട്ടാണ് കേട്ടോ സോക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൽ പഞ്ചസാര മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഏതായാലും അതൊന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് പാല് പഞ്ചസാര വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത ശേഷം അത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സോക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതൊന്ന് കുറച്ച് സമയം കൂടി ഒന്ന് ഫ്രിഡ്ജിലോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ച സമയത്ത് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന പുഡിങ്ങിൻ്റെ ആ ഒരു ഇത് ട്രേ ഞാൻ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കാഷ്യൂ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മാങ്ങയുടെ പീസ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൂടെ വെച്ചിട്ട് ഇത്രയും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് ഗാർണിഷ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലോട്ടാണ് കേട്ടോ എടുത്ത് വെക്കണത്. ഇനിയിപ്പോൾ ഞാൻ അടുത്തത് നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തായിട്ട് നമ്മൾ കുറച്ച് നട്ട്സും ചെറിയും എല്ലാം വെച്ചിട്ട് നമ്മൾ ഉള്ളിൽ ഒരു ചെറിയൊരു ലെയറായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ നമ്മൾ ഈ ഒരു pudding കഴിക്കുന്ന ടൈമിൽ ചെറുതായിട്ടൊന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഫില്ലിങ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണം ചെയ്ത ആ ഒരു മെത്തേഡിൽ തന്നെ അടുത്തതും ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ മാങ്ങയുടെ പീസ് കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ കസ്കസ് ചേർക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കസ്കസ് ചേർക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ ആ ഒരു ലെയറും കൂടി ഇതിൻ്റെ കൂടെ അങ്ങോട്ട് കൊടുത്തേക്കണം. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മളിപ്പോൾ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ ബ്രെഡ് സ്ലൈസ് വെച്ചിട്ട് അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷെ ഞാനിതൊന്നും ചെയ്യണില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ ഇത്രയും കുറച്ച് കസ്റ്റാർഡിൻ്റെ ഇത് ഇട്ടപ്പോഴാണ് ഓർക്കണത് ഇത് കൊടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ വീണ്ടും കസുകസ് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു കസുകസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇത് ചെയ്ത് കൊടുക്കണത്. നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഒട്ടും അത്യാവശ്യമുള്ളൊരു കാര്യമല്ല, എനിക്കിഷ്ടമുള്ളതുകൊണ്ട് മാത്രം ചേർക്കണതാണ്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് ഞാൻ ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് കാരണം, ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതുപോലെ ബാക്കിയുള്ള മിക്സ് കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ലെവലാക്കിയ ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഒന്ന് ചെറി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 ചെറി വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ നേരത്തെ മാങ്ങ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൂടെ ഒന്ന് വെച്ചിട്ട് അതൊന്ന് സിമ്പിളായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ നമ്മളുടെ ഈ ഒരു pudding ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രണ്ട് പുഡിങ്ങും എടുത്തുകൊണ്ട് വന്നതാണ്, നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് രണ്ടും കൂടെ വെച്ചിട്ട്. അപ്പോൾ നമ്മളുടെ രണ്ട് പുഡിങ്ങും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് ഫ്രീസറിലോ, അല്ല ഫ്രീസറിലല്ല കേട്ടോ, ഇനി നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കണേ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് സെറ്റാക്കി എടുക്കാം. ഞാനിനിയിപ്പോൾ നാളെ രാവിലെ എടുക്കുള്ളൂ. പക്ഷേ ഇത് കണ്ടപ്പോൾ തന്നെ മക്കൾക്ക് ഇപ്പം തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം കേട്ടോ. പക്ഷേ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ നാളെ രാവിലെ എടുക്കുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ റാപ്പ് എന്തെങ്കിലും ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് രാവിലെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടോല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും Eid Mubarak. Thank you for watching. See you with another video.